മാലിന്യം തള്ളാൻ രഹസ്യ കേന്ദ്രം. കണ്ണൂർ താഴെ ചൊവ്വയിലെ മാളിനും വ്യക്തികൾക്കും കൂടി 3.25 ലക്ഷം രൂപ പിഴ ചുമത്തി എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ്. കണ്ണൂർ താഴെ ചൊവ്വയിലെ സെക്യൂറ മാളിൽ നിന്നും ശേഖരിക്കുന്ന മാലിന്യങ്ങൾ കടമ്പൂർ പഞ്ചായത്തിലെ വിജനമായ പ്രദേശത്ത് നിക്ഷേപിച്ചതിന് മാൾ ഉടമസ്ഥർക്കും മാലിന്യം ശേഖരിക്കുന്ന ഹർഷാദ് CV, സ്ഥലമുടമ ശ്രീനിത് PM എന്നിവർക്കും 25,000 രൂപ വീതം പിഴ ചുമത്തി. കണ്ണൂർ താഴെ ചൊവ്വയിലെ സെക്യൂറ മാളിലെ ഉൾപ്പെടെ വിവിധ സ്ഥാപനങ്ങളിൽ നിന്ന് ശേഖരിക്കുന്ന തരംതിരിക്കാത്ത മാലിന്യങ്ങൾ കൂട്ടിയിടുന്ന കടമ്പൂർ പഞ്ചായത്തിലെ കാറാട്ടുപറമ്പിലെ സ്ഥലം തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പഞ്ചായത്തിന്റെ സഹായത്തോടെ കണ്ടെത്തുകയായിരുന്നു. പെട്ടെന്ന് ആർക്കും കടന്നു ചെല്ലാൻ പറ്റാത്ത വിജനമായ പ്രദേശത്താണ് മാലിന്യങ്ങൾ തള്ളിയിരുന്നത്. മാളിൽ കഴിഞ്ഞ ദിവസം പരിശോധന നടത്തിയ സ്ക്വാഡിന് കാണാൻ കഴിഞ്ഞത് തരംതിരിക്കാത്ത മാലിന്യങ്ങൾ കവറുകളിൽ കൂട്ടിയിട്ട നിലയിലായിരുന്നു. മാലിന്യങ്ങൾ കൈമാറുന്നതിന് ഏതെങ്കിലും ഏജൻസിയുമായുള്ള കരാർ ഹാജരാക്കുന്നതിന് മാനേജ്മെന്റിന് സാധിച്ചില്ല. ഫുഡ് കോർട്ടിൽ ഉപയോഗിക്കുന്ന ഡിസ്പോസിബിൾ പ്ലേറ്റുകളും ഗ്ലാസുകളുമായിരുന്നു അവയിൽ ഭൂരിഭാഗവും. കടമ്പൂർ പഞ്ചായത്ത് ഒന്നാം വാർഡിലെ രഹസ്യ മാലിന്യ നിക്ഷേപ കേന്ദ്രത്തിൽ ഇത്തരത്തിലുള്ള കെട്ടുകണക്കിന് മാലിന്യങ്ങളാണ് കൂട്ടിയിട്ടിരിക്കുന്നത്. പരിശോധനയിൽ സെക്യൂറ മാളിലെ സ്ക്രാപ്പ് സ്റ്റോക്ക് ട്രാൻസ്ഫർ രസീതി അടക്കമുള്ള രേഖകളാണ് കണ്ടെടുത്തത്. ഭക്ഷണാവശിഷ്ടങ്ങൾ കലർന്ന ഡിസ്പോസിബിളുകൾ, നെസ്റ്റോ സൂപ്പർ മാർക്കറ്റിലെ ഓഫർ നോട്ടീസുകൾ തുടങ്ങിയ തെളിവുകളും സ്ക്വാഡിന് ലഭിച്ചു. 1.5 ഏക്കറിലധികം സ്ഥലത്ത് ഒരു വർഷത്തോളമായി മാലിന്യ നിക്ഷേപം നടത്തുന്ന വ്യക്തിക്ക് ആക്രി ശേഖരിക്കാനുള്ള ലൈസൻസ് പോലും ഉണ്ടായിരുന്നില്ല. പരിശോധനയിൽ squad leader EP Sudheesh, enforcement officer KR Ajaykumar, squad അംഗം ഷെറിഖുൽ അൻസാർ, കടമ്പൂർ പഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ അനീസ് മുഹമ്മദ് എന്നിവർ പങ്കെടുത്തു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ആരാ?
മാവേലിയുടെ മക്കളെ, ഒന്ന് കൈപിടിച്ചേ.
അയിന് ഓണായില്ലല്ലോ.
ഓണായില്ലപ്പ. മഹാ ഓഫർ നടക്കുമ്പോ മഹാബലിക്ക് വരാതിരിക്കാൻ പറ്റുവാ?
അയിന് ഓലക്കൊടിയും കിരീടല്ലോ എടുത്തു.
അതൊക്കെ ഓണത്തിന് വരുമ്പല്ലേ പിള്ളേരെ. ഇതിനെക്കാളും വലിയ തെളിവെന്താ വേണ? കൈപിടിക്കട, നമുക്ക് ഈ പ്ലാനറ്റിലേക്ക് പോണ്ടേ?
ഈ ഓണത്തിന് മാവേലിയും വിസ്മയിപ്പിക്കുന്ന ഓഫറുകളുമായി ഇതാ ഈ പ്ലാനറ്റിൽ മഹാ ഓണം മഹാ ഓഫർ. ഗൃഹോപകരണങ്ങളും ഗാഡ്ജറ്റുകളും സ്വപ്നതുല്യമായ വിലക്കുറവിൽ സ്വന്തമാക്കുന്നതിനൊപ്പം ഒട്ടനവധി കിടിലൻ സമ്മാനങ്ങളും. 100 LED TV, 100 mixie, 100 induction cooker, 100 smart watch, 100 earbuds തുടങ്ങിയ സമ്മാനങ്ങൾ ദിവസം തോറും നറുക്കെടുപ്പിലൂടെ നേടാം. ഈ ഓണം ഈ പ്ലാനറ്റിൽ തന്നെ. ഈ പ്ലാനറ്റ്, കാഞ്ഞങ്ങാട്, ചെറുവത്തൂർ, ശ്രീകണ്ഠാപുരം, കരുവഞ്ചാൽ, ചെറുപുഴ, ഇരിട്ടി, തലശ്ശേരി, പള്ളൂർ, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി.
അപ്പൊ ശരിയേ.
ഓണത്തിന് വരൂലേ?
ഉറപ്പല്ലേ?